ബേപ്പൂർ രാഷ്ട്രീയത്തിൽ UDFന്റെ ഇരട്ടത്താപ്പും നേതൃത്വത്തിലെ പൊരുത്തക്കേടും തുറന്നു കാട്ടുന്ന സംഭവങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഒരേ വിഷയത്തിൽ ഒരേ മുന്നണിയിലെ രണ്ട് പ്രമുഖ നേതാക്കൾ പരസ്പര വിരുദ്ധമായി സംസാരിക്കുന്നത് UDFിലെ അവ്യക്തതയും നേതൃത്വത്തിലെ അസംഘടിതാവസ്ഥയും രാഷ്ട്രീയ അജണ്ടയിലെ കപടതയും വെളിപ്പെടുത്തുന്ന തെളിവാണ്. ബേപ്പൂർ മണ്ഡലത്തിൽ PV Anwar UDF സ്ഥാനാർത്ഥിയാകുമെന്ന് KPCC president Sunny Joseph പരസ്യമായി പറഞ്ഞതോടെ രാഷ്ട്രീയ ചർച്ചകൾ ചൂടുപിടിച്ചിരുന്നു. എന്നാൽ ആ പ്രസ്താവനയെ അടപടലം തള്ളിയാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan രംഗത്തെത്തിയത്. ഇതോടെ UDFന്റെ ഉള്ളിലെ കുഴപ്പങ്ങൾ അങ്ങാടിപ്പാട്ടായി. അൻവറിനെ ഔദ്യോഗികമായി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിട്ടില്ലെന്നും സീറ്റ് വിഭജനം പൂർത്തിയായാൽ മാത്രമേ പ്രഖ്യാപനമുണ്ടാകൂ എന്നുമാണ് സതീശൻ തുറന്നടിച്ചത്. അൻവർ എവിടെ മത്സരിച്ചാലും ജയിക്കുമെന്ന അർത്ഥത്തിലാണ് KPCC president പ്രതികരിച്ചതെന്നും അത് ഔദ്യോഗിക പ്രഖ്യാപനമല്ലെന്നും സതീശൻ പറയുന്നുമുണ്ട്. സ്ഥാനാർത്ഥി നിർണയത്തിൽ അന്തിമ തീരുമാനമായിട്ടില്ലെന്ന സൂചനയാണ് ഇതിലൂടെ പ്രതിപക്ഷ നേതാവ് നൽകുന്നത്. അൻവറിന്റെ കാര്യത്തിൽ UDFിൽ ഇനിയും ചർച്ചകൾ നടക്കുമെന്ന് കൂടിയാണ് സതീശൻ നൽകുന്ന മറ്റൊരു സൂചന. KPCC president പറഞ്ഞത് ഔദ്യോഗികമല്ലെങ്കിൽ അദ്ദേഹത്തിന് അത്തരമൊരു പ്രസ്താവന നടത്താൻ എന്തധികാരമാണ് ഉണ്ടായിരുന്നത്? അല്ലെങ്കിൽ പറഞ്ഞത് ഔദ്യോഗികമാണെങ്കിൽ സതീശൻ എന്തിന് അത് നിഷേധിക്കണം? ഈ രണ്ട് ചോദ്യങ്ങൾ UDFനും തിരിച്ചടിയായിരിക്കുകയാണ്. ഒരേ മുന്നണിയിൽ രണ്ട് സ്വരമാണ് ഉയർന്നിരിക്കുന്നത്. ഇത് സാധാരണ ആശയവിനിമയ പിഴവല്ല, രാഷ്ട്രീയമായി തയ്യാറെടുപ്പില്ലാത്ത നേതൃത്വത്തിന്റെ പ്രകടനമാണ്. സണ്ണി ജോസഫ് പറഞ്ഞത് അൻവർ എവിടെ മത്സരിച്ചാലും ജയിക്കുമെന്ന അർത്ഥത്തിലാണെന്നും അത് സ്ഥാനാർത്ഥി പ്രഖ്യാപനമല്ലെന്ന് സതീശനും പറയുന്നു. പക്ഷേ രാഷ്ട്രീയത്തിൽ ഇത്തരം അർത്ഥവ്യാഖ്യാനങ്ങൾ സാധാരണ ജനങ്ങളെ വഞ്ചിക്കാനുള്ള വാചക കളിയാണെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പോലും വിലയിരുത്തുന്നത്. ഒരു മണ്ഡലത്തിൽ ഒരാളെ ജയിക്കുമെന്ന് പറഞ്ഞ് ഉയർത്തിക്കാട്ടിയ ശേഷം പിന്നീട് അത് ഔദ്യോഗികമല്ലെന്ന് പറയുന്നത് വെറും വാക്ക് തിരുത്തൽ മാത്രമല്ല, അത് രാഷ്ട്രീയ നിലപാടില്ലായ്മയുടെ അടയാളം കൂടിയാണ്. ഇതിനിടെ ഈ വിവാദങ്ങൾക്ക് പിന്നാലെ PV Anwar ഫേസ്ബുക്കിൽ പങ്കുവച്ച ഒരു കുറിപ്പും ശ്രദ്ധേയമാവുന്നുണ്ട്. നേരിട്ട് ആരെയും എടുത്തു പറയാതെ രാഷ്ട്രീയ നേതൃത്വത്തെ കുറ്റപ്പെടുത്തുന്ന തരത്തിലുള്ള കുറിപ്പായിരുന്നു അത്. അൻവറിന്റെ കുറിപ്പിൽ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ കൂടി പറയാം. അൻവർ, നിങ്ങൾ അല്പം പക്വത കാണിക്കണമെന്ന് ഉപദേശം കേൾക്കുന്ന രാഷ്ട്രീയക്കാരൻ പറയുകയാണ്. അനീതികൾ നടക്കുമ്പോൾ ഞാൻ മിണ്ടാതിരിക്കണമായിരുന്നു എന്ന ചോദ്യമാണ് തിരിച്ചു ചോദിക്കുന്നത്. നിങ്ങൾ രാഷ്ട്രീയക്കാരനാണ് എന്ന ഓർമ്മപ്പെടുത്തലിന് അതെ, ഞാൻ രാഷ്ട്രീയക്കാരനാണ്, പക്ഷെ അങ്ങോട്ട് ആയതല്ല, അവർ തെരഞ്ഞെടുക്കുകയായിരുന്നു എന്ന മറുപടി നൽകുന്നു. മിണ്ടാതെ പ്രതികരിക്കാതെ ചോദ്യങ്ങളെ അവഗണിച്ചു ജീവിക്കണമെന്ന ഉപദേശത്തോട് അദ്ദേഹം തുറന്നെഴുതി ചോദ്യം ചെയ്യുകയാണ്. അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയത്തെയാണ് അദ്ദേഹം തുറന്നെതിർക്കുന്നത്. ഈ കുറിപ്പ് UDFന്റെ ഇപ്പോഴത്തെ രാഷ്ട്രീയ നിലപാടുകൾക്കും മിണ്ടാതിരിക്കുന്ന നേതൃത്വത്തിനും ഉള്ളിലെ കച്ചവട രാഷ്ട്രീയത്തിനുമുള്ള പരോക്ഷ വിമർശനമായി വിലയിരുത്താം.
ബേപ്പൂർ വിഷയത്തിൽ ഒരാൾ പ്രഖ്യാപിക്കുന്നു, മറ്റൊരാൾ അത് നിഷേധിക്കുന്നു. വർഗീയതയ്ക്കെതിരെ സംസാരിക്കുന്ന നേതാവ് വിവാദ സഖ്യങ്ങളെ ന്യായീകരിക്കുന്നു. സ്ഥാനാർത്ഥിയെ ഉയർത്തിക്കാട്ടി പിന്നെ അത് ഔദ്യോഗികമല്ല എന്ന് പറയുന്ന നേതൃത്വം. ഇതെല്ലാം ചേർന്ന് UDF ഇപ്പോൾ വ്യക്തമായ രാഷ്ട്രീയ ദിശയില്ലാതെ വാക്കുകളിലൂടെ മാത്രം രാഷ്ട്രീയം ചെയ്യുന്ന മുന്നണിയായി മാറിയിരിക്കുകയാണ്. ഈ വിമർശനമാണ് ഇപ്പോൾ പരക്കെ ശക്തമായിരിക്കുന്നത്. ബേപ്പൂർ വിവാദം വെറും സ്ഥാനാർത്ഥി ചർച്ച മാത്രമല്ല, അത് UDFന്റെ നേതൃത്വ പ്രതിസന്ധിയും രാഷ്ട്രീയ കപടതയും തുറന്നു കാട്ടുന്ന സംഭവം കൂടിയായി മാറിയിരിക്കുകയാണ്. ബാക്കി കണ്ടറിയാം.